തൻ്റെ പിതാവ് പോയ തോന്നിയ വഴിയെ പോകാൻ താനില്ല എന്ന രീതിയിൽ ഉചിതമായൊരു തീരുമാനമെടുത്ത് അണികളോടൊപ്പം കൂടുതൽ ശക്തി പ്രാപിക്കാനാണ് പൂഞ്ഞാറ് മുൻ MLA PC ജോർജിൻ്റെ മകൻ ഷോൺ ജോർജ് ഒരുങ്ങുന്നത്. അദ്ദേഹത്തിന് കൃത്യമായി അറിയാം, BJPയുമായി മുന്നോട്ട് പോയാൽ ഒരിടത്തും എത്തത്തില്ല, കേരളത്തിൽ അങ്ങനെ ഒരു വേരോട്ടം ഉണ്ടാവുകയുമില്ല. മധ്യ തിരുവിതാംകൂറിൽ PC ജോർജിൻ്റെ ആധിപത്യം ഇടിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. BJP വിട്ട് പുറത്തു വന്നാൽ മാത്രമേ PC ജോർജിന് അല്പമെങ്കിലും വിലയുള്ളൂ. അത് മനസ്സിലാക്കാൻ പോലും കഴിയുന്നില്ലെങ്കിൽ പിന്നെ എന്തിനാണ് രാഷ്ട്രീയം? നമുക്ക് കൃത്യമായി അറിയാം, പത്തനംതിട്ടയിൽ ഇത്തവണ BJPയുടെ വോട്ട് ഗണ്യമായി കുറഞ്ഞു. PC George പറയുന്നത് താനായിരുന്നു നിന്നതെങ്കിൽ ഒരുപക്ഷെ വിജയിക്കുമായിരുന്നു എന്നൊക്കെയാണ് ഗീർവാണം വിടുന്നത്. പക്ഷേ വാസ്തവത്തിൽ എന്താണ് സംഭവിച്ചത്? പത്തനംതിട്ടയിൽ മാത്രമല്ല, BJPയുടെ രാഷ്ട്രീയപരമായി വലിയ ഹൈപ്പ് ഉണ്ടാക്കി നടന്ന വ്യക്തികളെല്ലാം തന്നെ ഇപ്പോൾ തിരിച്ചടി നേരിടുന്നു എന്നാണ് വ്യക്തമാകുന്നത്. അതായത് തൃശ്ശൂരിൽ സുരേഷ് ഗോപി ജയിച്ചതടക്കമുള്ള കാര്യങ്ങളിൽ ഇനി അതിൻ്റെ ആവർത്തനം ഉണ്ടാകില്ല എന്ന രാഷ്ട്രീയ നിരീക്ഷണമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അതിന് കാരണം നിരവധിയാണ്. PC ജോർജിൻ്റെ മകൻ ഷോൺ ജോർജ് കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിലേക്ക് എത്താൻ വേണ്ടിയുള്ള തീവ്ര ശ്രമമാണ് നടത്തുന്നത്. അതിനുവേണ്ടി പാർട്ടിയുടെ വർക്കിംഗ് പ്രസിഡന്റായ മോൻസ് ജോസഫിനെ കണ്ട് കാര്യങ്ങൾ അറിയിച്ച് കൃത്യമായി നീക്കം നടത്താനാണ് ഷോണിൻ്റെ രാഷ്ട്രീയ നീക്കം. ഷോൺ നിലവിൽ ജില്ലാ പഞ്ചായത്ത് മെമ്പറാണ്. കോട്ടയം ജില്ലാ പഞ്ചായത്ത് മെമ്പർ കൂടിയായിട്ടുള്ള അദ്ദേഹത്തിന് കൃത്യമായും രാഷ്ട്രീയം എങ്ങനെ കളിക്കണമെന്നറിയാം. അതുകൊണ്ട് തന്നെ PC ജോർജിൻ്റെ ഇപ്പോഴുള്ള ഈ എടുത്തയാട്ടത്തിനൊന്നും ഷോൺ ജോർജ് കാര്യമായി വില കൽപ്പിക്കുന്നില്ല. തൽക്കാലം അച്ഛൻ്റെ കൂടെ BJPയിലേക്ക് ചേക്കേറി എന്നുള്ളതല്ലാതെ BJPക്കാരുമായി ഷോൺ ജോർജ് അടുപ്പം കാത്തു സൂക്ഷിക്കുന്നില്ല. ഏറ്റവും കൂടുതൽ ഷോൺ ജോർജ് കാത്തിരിക്കുന്നത് UDFിലേക്ക് ചേക്കേറാൻ തന്നെയാണ്. UDF അംഗത്വം ഏറ്റെടുത്ത് ഷോൺ ജോർജ് രാഷ്ട്രീയത്തിലേക്ക് ചേക്കേറിയാൽ തീർച്ചയായും വലിയ നേട്ടമുണ്ടാകും അദ്ദേഹത്തിന് എന്നുള്ളത് അറിയാതിരിക്കേണ്ട കാര്യമില്ലല്ലോ എന്നാണ് പറയുന്നത്. PC ജോർജിനെ തള്ളിപ്പറയാൻ ഉഷാ ജോർജ്, അതായത് ഭാര്യയും കൂടി തയ്യാറാകുന്ന രാഷ്ട്രീയ സാഹചര്യമാണ് ഇപ്പോൾ ഉടലെടുത്തിരിക്കുന്നത്. ഇതുകൂടിയാകുമ്പോൾ PC George ഇനി മൂലക്കിരിക്കേണ്ട സ്ഥിതിയാകും. ജോസഫിനോടുള്ള വ്യക്തിവൈരാഗ്യമൊന്നും രാഷ്ട്രീയത്തിൽ PC ജോർജിനെ ഒരിടത്തും എത്തിക്കില്ല എന്നുള്ളത് സാരം. കാരണം KM മാണിയുടെ മകനുമായും PJ ജോസഫുമായും ഒരുപോലെ തന്നെ മുടക്കി പിരിഞ്ഞ വ്യക്തിയാണ് PC George. എന്നാൽ മകൻ ഷോൺ ജോർജിന് ആ ഒരു രാഷ്ട്രീയ രീതിയല്ല. ഷോൺ ജോർജിന് KM മാണിയുടെ മകനുമായി വലിയ രീതിയിലുള്ള അഭിപ്രായ വ്യത്യാസമുണ്ട്. അത് ഷോൺ ജോർജിൻ്റെ വ്യത്യസ്തമായ നിലപാടുകളിലൂടെ വ്യക്തമായതാണ്. ഇനി ഒരിക്കലും കേരള കോൺഗ്രസ് എമ്മിലേക്കില്ല എന്ന് ഷോൺ ജോർജ് അതുകൊണ്ട് തന്നെയാണ് പറഞ്ഞത്. മാത്രമല്ല, കാപട്യം നിറഞ്ഞ വ്യക്തിയായി തന്നെയാണ് അദ്ദേഹത്തിനെ കാണുന്നതെന്നുകൂടി ഷോൺ ജോർജ് വ്യക്തമായി പറഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്.
മാത്രമല്ല, നിരവധിയായ വിഷയങ്ങളിൽ, പ്രത്യേകിച്ചും നിഷ ജോസ് കെ മാണിയുടെ ആത്മകഥയുമായി ബന്ധപ്പെട്ട വിഷയം, അവർ പ്രസിദ്ധീകരിച്ച പുസ്തകവുമായി ബന്ധപ്പെട്ട കാര്യത്തിലും അന്ന് വലിയ രീതിയിൽ ഷോൺ ജോർജ് അഭിപ്രായം ചാനൽ ഇൻ്റർവ്യൂകളിൽ എല്ലാം പറഞ്ഞത് ചർച്ചയായിരുന്നു. ഇപ്പോഴിതാ ഷോൺ ജോർജ് കൃത്യമായി ജോസ് കെ മാണിക്ക് പ്രഹരമേൽപ്പിക്കാനുള്ള ഒരു വൻ പ്ലാനുമായി ഇറങ്ങുകയാണ്.